ജയ് സായിറാം. മഹാകവി കുമാരനാശാന്റെ വീണപൂവിന്റെ രണ്ടാം ശ്ലോകത്തിലെ രണ്ടു വരികൾ അതിപ്രകാരമാണ്. ആലോലവായു ചെറുതൊട്ടിലുമാട്ടിതാരാട്ടാലാപമാർന്നു മലരേതലമർമ്മരങ്ങൾ. എത്ര മനോഹരമായ സങ്കല്പം, മനോഹരമായ ഇമേജറി. അത് ഉൾക്കൊള്ളണമെങ്കിൽ ആ കവിത ധ്യാനിക്കണം. ധ്യാനം ആവശ്യപ്പെടുന്നുണ്ട് ആ വരികൾ. ഈ ലോകം മുഴുവൻ മനുഷ്യർക്ക് വേണ്ടി മാത്രം ദൈവം സൃഷ്ടിച്ചിട്ടുള്ളതാണെന്ന് അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്ന മനുഷ്യർ ഒന്നോർക്കണം. പ്രകൃതിയും ദൈവവും അവന് മാത്രം വേണ്ടിയുള്ളതല്ല. ഒരു ചെറു ചെടിയുടെ ചെറുമൊട്ടിനു വേണ്ടി പോലും താരാട്ട് സംവിധാനം ചെയ്തിരിക്കുന്ന, അതായത് കാറ്റിലലയുന്ന ദലങ്ങളുടെ മർമ്മരങ്ങളിലൂടെ താരാട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈശ്വരൻ, ആ ഈശ്വരനെ നമ്മൾ മറക്കരുത്. ആ പരമ്പൊരുളിന് നമോവാഹം. നമ്മുടെ അറിവില്ലായ്മ മൂലം ഈ പ്രകൃതിയിൽ കാണുന്ന ഒട്ടുമിക്ക അത്ഭുതങ്ങളും നമ്മൾക്ക് അത്ഭുതങ്ങളല്ല. ഭഗവാൻ സത്യസായി ബാബയോട് വിയോജിക്കുന്നവരൊക്കെ വിവാദമാക്കുന്നത് സത്യസായി ബാബയുടെ അത്ഭുത ലീലകളാണ്. സത്യത്തിൽ ഈശ്വര ചൈതന്യത്തിൽ സ്വാഭാവികമായി നിറഞ്ഞിരിക്കുന്ന മഹിമകളുടെ ബഹിസ്ഫുരണങ്ങൾ മാത്രമാണ് അത്ഭുതങ്ങൾ. അതുകൊണ്ടാണ് ഭഗവാൻ സത്യസായി ബാബയുടെ അത്ഭുത ലീലകളെ പരാമർശിക്കുന്ന ഇവിടെ തുടങ്ങുന്ന ഈ എപ്പിസോഡിന് ദിവ്യാത്ഭുതങ്ങളുടെ ദലമർമ്മരങ്ങൾ എന്ന് പേരിടാൻ കാരണം. അത് ഭഗവാന്റെ സങ്കല്പമാണെന്ന് കരുതുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. മനുഷ്യരുടെ മാത്രം കാര്യമല്ല, മറിച്ച് നാം അത്ര ഗൗരവമായി കാണാത്ത നിരവധി ജീവജാലങ്ങളുടെ കാര്യങ്ങളിൽ ഭഗവാൻ കാട്ടുന്ന കരുതലിന്റെയും സ്നേഹത്തിന്റെയും ഉദാഹരണമാണ് ഈ ഒന്നാമത്തെ എപ്പിസോഡ്. ജന്നി സോക്രട്ടി, ഉച്ചാരണം ശരിയോ എന്നുറപ്പില്ല, എന്ന വനിത ഫ്രാൻസ്കാരിയായിരുന്നു. ഫ്രഞ്ച് ഇന്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയിലെ ഒരു ജൂനിയർ എക്സിക്യൂട്ടീവ്. അവരെഴുതിയ The Divine Master My Lord and My Light എന്ന പുസ്തകത്തിനെ അവലംബിച്ചാണ് ഈ അനുഭവ കഥ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഭഗവാനെ ദർശിക്കാനുള്ള ജെന്നിയുടെ ഫ്രാൻസിൽ നിന്നുള്ള രണ്ടാമത്തെ യാത്രയായിരുന്നു അത്. യാത്രയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു അവർ. ഇക്കുറി ജെന്നി തൻ്റെ സുഖമില്ലാത്ത കാത്തി എന്ന ഇളയ മകളെയും കൂട്ടുന്നുണ്ട്. യാത്രയ്ക്കുള്ള ലഗേജുകൾ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു ജെന്നി. അതിനിടയിൽ മകൾ അവൾ അരുമകളായി വളർത്തുന്ന അവളുടെ മൂന്ന് നായ്ക്കുട്ടികളുടെ ഫോട്ടോ കൂടി ബാഗിൽ തിരുകി വയ്ക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് ജന്നി തൻ്റെ മകളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, കാത്തി അരുതേ, ഫോട്ടോകളൊന്നും ഇപ്പോൾ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകണ്ട. സ്വാമിക്ക് നിന്റെ നായ്ക്കളെ നോക്കാനൊന്നും നേരമില്ലെന്ന് ഓർക്കണം. അവൾ പിണങ്ങി. ഇല്ല, ഞാൻ കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു. എന്തായാലും അവർ ഇന്ത്യയിലെത്തി. പ്രശാന്തി നിലയത്തിലെത്തിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഭഗവാൻ ഫ്രഞ്ച് ഗ്രൂപ്പിനെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ആ അഭിമുഖത്തിൽ തുടക്കം മുതൽ ജെന്നി പറയുന്നു, ഭഗവാൻ നിർത്താതെ മകളോട് അവളുടെ നായ്ക്കുട്ടികളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു, സംസാരിച്ചുകൊണ്ടേയിരുന്നു. തറയിലും മടിയിലും ബെഡിലുമൊക്കെ വെച്ച് അവരെ കളിപ്പിക്കുന്നത്, താലോലിക്കുന്നത്, ഉറക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഒടുവിൽ അവളോട് സ്വാമി പറഞ്ഞു, സദാ നേരവും അങ്ങനെ നായ്ക്കുട്ടികളുമായി കളിക്കുന്നത് അത്ര നല്ലതല്ല. അതേപോലെ നീ ഇടയ്ക്കിടയ്ക്ക് അമ്മയോടിങ്ങനെ വഴക്കുണ്ടാക്കുന്നത് നിർത്തണം. ഭഗവാൻ വാത്സല്യത്തോടെ കുട്ടിയെ ഉപദേശിച്ചു. ഇനിയാണ് അത്ഭുതം. ഇൻ്റർവ്യൂ കഴിഞ്ഞ് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ജെന്നി പുസ്തകത്തിൽ ഇങ്ങനെ എഴുതുന്നു, എങ്ങനെയെന്നറിയില്ല, ഫ്രാൻസിൽ വെച്ച് മകളെ അരുതെന്ന് തടഞ്ഞ ആ മൂന്ന് ഫോട്ടോകൾ എൻ്റെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ എൻ്റെ മുന്നിൽ അപ്പോൾ വരികയും ചെയ്തു. നിന്നു. ഞാൻ, സ്വാമി, ഇതാണ് ഞങ്ങളുടെ നായ്ക്കുട്ടികളുടെ ആ ഫോട്ടോകൾ. ഭഗവാൻ ജെന്നിയുടെ കയ്യിൽ നിന്നും ആ ഫോട്ടോകൾ വാങ്ങി സാഗൂതം നോക്കി, ഓരോന്നോരോന്നായി ശ്രദ്ധയോടെ. എന്നിട്ട് അതിൽ നിന്നും ഒരു കിലോ ഭാരമുള്ള ഫിഡ്ജി എന്ന് പറയുന്ന കുഞ്ഞു നായ്ക്കുട്ടിയെ നോക്കി ഇങ്ങനെ പറഞ്ഞു, എത്ര സുന്ദരിയാണ് ഈ ചെറിയവൾ എന്ന് പറഞ്ഞിട്ട് നടന്നു നീങ്ങി. ജെന്നി എഴുതുന്നു, അതിലൂടെ ഭഗവാൻ എന്നോട് പറഞ്ഞത് ഇതാണ്, ആര് പറഞ്ഞു നിന്നോട് എനിക്ക് നായ്ക്കുട്ടികളുടെ ചിത്രം കാണാൻ നേരമില്ലെന്ന്? ഇതിനനുബന്ധമായി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. കസ്തൂരിജി ആശ്രമത്തിൽ സ്വാമിയോടൊപ്പം ജീവിച്ചിരുന്ന കാലം. കസ്തൂരിജിയുടെ സന്ദർശനത്തിന് എത്തുന്നവരോടൊക്കെ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ആവേശത്തോടെ അദ്ദേഹം പറയുന്ന ഒരു കഥയുണ്ടായിരുന്നു. അസമിൽ നിന്നും ഭഗവത് ദർശനത്തിനെത്തിയ ഒരു കൂട്ടം ഭക്തരെ അഭിമുഖത്തിന് ശേഷം തിരിച്ചയക്കുമ്പോൾ അവരുടെ വീട്ടിലെ സുഖമില്ലാത്ത പൂച്ചക്കുട്ടിക്ക് വിഭൂതി സൃഷ്ടിച്ച് ഒരു കടലാസിൽ പൊതിഞ്ഞ് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ബില്ലിക്ക്.
കൊടുക്കുമെന്ന്. കസ്തൂരിജിയെ അക്കാലം സന്ദർശിച്ച ഒട്ടുമുക്ക മലയാളികളും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് തന്നെ ഇത് നേരിട്ട് ശ്രവിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ വെളിവാക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഭൂമിയിലെ, ലോകത്തിലെ, പ്രപഞ്ചത്തിലെ എല്ലാത്തിനും വേണ്ടതൊക്കെ ഈശ്വരൻ നൽകിക്കൊണ്ടേയിരിക്കുന്നു. ദലമർമ്മരങ്ങൾ ചെറുമൊട്ടിന് കൊടുക്കുന്ന താരാട്ട് പോലെ അതിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അത് നൽകിക്കൊണ്ടിരിക്കുന്ന പരമ്പൊരുളാണ് ഭഗവാൻ. നമ്മൾ അത് കേൾക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കത് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കേൾക്കാൻ കേൾവിശക്തി പോരാ, ഭക്തിയാണ് വേണ്ടത്. അതുകൂടി തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ജയ് സായിറാം.